Disha കളക്ഷൻസിന്റെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കാഷ്വൽ വെയർ കുർത്തീസ് ആണ് കൊണ്ടുവന്നിരിക്കുന്നത് കേട്ടോ. നല്ല കോറ കോട്ടണിൽ വന്നിട്ടുള്ള കുർത്തീസ് ആണ്. വിത്ത് ലൈനിങ്ങോടെ എംബ്രോയിഡറി വർക്ക് ചെയ്ത് വന്ന ബ്യൂട്ടിഫുൾ കുർത്തീസ് ആണ് കേട്ടോ. റേറ്റ് ഹൈലൈറ്റ് ആണ്, ഫൈവ് നയൻ നയൻ ആണ് റേറ്റ് വരുന്നത്. ഫസ്റ്റ് വൺ ഞാൻ വെയർ ചെയ്തിരിക്കുന്ന ഈ ഒരു കുർത്തിയാണ്, മെഹന്തി ഗ്രീൻ ആണ്. ഇതിലെല്ലാത്തിനും ബ്യൂട്ടിഫുൾ ആയിട്ട് വൈറ്റ് ത്രെഡും കൊണ്ടാണ് എംബ്രോയിഡറി ചെയ്തേക്കുന്നത്. വൈറ്റ് ത്രെഡും അതേപോലെ ഒരു ഓറഞ്ച് കളറും വരുന്നുണ്ട്. നെക്സ്റ്റ് കളർ വരുന്നത് ഇതാ ഒരു മൗ കളറാണ്. നെക്സ്റ്റ് വരുന്നത് നല്ലൊരു ലാവണ്ടർ. ഇതാ ഇതിലേക്ക് വന്നേക്കുന്ന ഈ ഒരു എംബ്രോയിഡറി നല്ല സൂപ്പറാണ് കേട്ടോ. വൈറ്റിലേക്ക് ഇതേപോലെ ഓറഞ്ച് കളർ ത്രെഡാണ് കൊടുത്തേക്കുന്നത്. ഇങ്ങനെയാ വരിക. നമുക്ക് നല്ലൊരു കാഷ്വൽ വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ നല്ലൊരു കുർത്തിയാണിത്. ഇതിന്റെ ഡീറ്റെയിൽസ് നമുക്ക് നോക്കാം. നെക്ക് പാറ്റേൺ വന്നേക്കുന്നത് ഇതേപോലെ ഒരു ടെമ്പിൾ നെക്കാണ്. സ്ലിറ്റഡ് പാറ്റേൺ ആണ് വരിക. ലൈനിങ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഇങ്ങനെയാണ് ഇതിന്റെ വ്യൂ വരിക. ഫൈവ് നയൻ നയൻ നല്ല ഭംഗിയാണ് കേട്ടോ. അതാ ഈ ഒരു കുർത്തിയുടെ ബാക്ക് സൈഡിൽ ഇതേ എംബ്രോയിഡറി വർക്ക് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. സ്ലീവിലും പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. സ്റ്റിച്ചിങ് നല്ല പെർഫെക്റ്റ് ആണ്. അതാ സ്ലീവിന്റെ എൻഡിലൊക്കെ അതാ ഇതേപോലെ നല്ല പടിയൊക്കെ കൊടുത്ത് നല്ല ഭംഗിയായിട്ടാണ് സ്റ്റിച്ച് ചെയ്തേക്കുന്നത്. ഇത് നല്ല സമ്മർ വെയർ ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാനായിട്ട് നല്ല കോട്ടന്റെ ലൈനിങ്ങും പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് അങ്ങോട്ട് ചൂടുകാലമൊക്കെയാണ്. അപ്പോൾ നമുക്ക് കോട്ടൺ കുർത്തീസ് നല്ല കംഫർട്ടബിൾ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. ടോപ്പിന്റെ ലെന്ത് വന്നേക്കുന്നത് ഫോർട്ടി സിക്സ് ആണ്. Available sizes large X L, double X L and triple X L ആണ്. നെക്സ്റ്റ് കളർ വരുന്നത് നല്ലൊരു മൗ കളറാണ് കേട്ടോ. ഇതിലെല്ലാം വന്നേക്കുന്ന ഡിസൈൻ നല്ല സൂപ്പറാണ് കേട്ടോ. ഇതേപോലെയുള്ള ത്രെഡ് എംബ്രോയിഡറി ഫുള്ള് വന്നിട്ടുണ്ട് ബോഡിയിൽ കേട്ടോ. നേരത്തെ കാണിച്ച കുർത്തിയുടെ സെയിം ഡീറ്റെയിൽസ് ആണ്. ഫോർട്ടി സിക്സ് ഇഞ്ചസ് ലെന്ത് വരുന്നുണ്ട്. സ്ലിറ്റഡ് പാറ്റേൺ ആണ്. എന്താ നല്ല കോട്ടന്റെ ലൈനിങ് ആണ് പ്രൊവൈഡ് ചെയ്തേക്കുന്നത്. ഇതാ സമ്മർ ഫ്രണ്ട്ലി ആയിട്ടുള്ള കുർത്തീസ് ആണ് എല്ലാം. ഇതാ ഇതേപോലെ സ്ലീവിന്റെ എൻഡിൽ നല്ലൊരു പടി പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. സ്റ്റിച്ചിങ് ക്വാളിറ്റി അറിയാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു പടിയൊക്കെ പ്രൊവൈഡ് ചെയ്തേക്കുന്നത്. ഇത് കുർത്തി ഇങ്ങനെയാണ് വരിക. നെക്ക് പാറ്റേൺ വരുന്നത് ഇങ്ങനെയാണ്. ഒരു ടെമ്പിൾ ഡിസൈൻ ആയിട്ടാണ് വരിക. കുർത്തിയുടെ വിയർ എങ്ങനെയാണ്? ഫോർട്ടി സിക്സ് ഇഞ്ചസ് ലെന്ത് വരുന്നുണ്ട്. Available sizes large X L, double X L and triple X L ആണ്. കോട്ടൺ മെറ്റീരിയൽ ആയതുകൊണ്ട് തന്നെ നിങ്ങൾ കറക്റ്റ് സൈസിൽ നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ നെക്സ്റ്റ് സൈസ് നോക്കി വാങ്ങിയാൽ മതിയാവും കേട്ടോ. അതായിരിക്കും നല്ലത്. നെക്സ്റ്റ് കളർ വരുന്നത് നല്ലൊരു ലാവണ്ടർ ഷെയ്ഡാണ്. നേരത്തെ കാണിച്ച കുർത്തിയുടെ സെയിം ഡീറ്റെയിൽസ് ആണ്. ഫോർട്ടി സിക്സ് ഇഞ്ചസ് ലെന്ത് വരുന്നുണ്ട്. സ്ലിറ്റഡ് പാറ്റേൺ ആണ്. നല്ല കോട്ടൺ ലൈനിങ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ക്ലോസർ വ്യൂ ഇങ്ങനെയാണ് വരിക. ഇതേപോലെയുള്ള ബ്യൂട്ടിഫുൾ ത്രെഡ് വർക്ക്സ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. നല്ലൊരു വൈറ്റ് ബോട്ടം ഒക്കെ പെയർ ചെയ്താൽ നല്ല ട്രെൻഡി ആയിട്ട് നിങ്ങൾക്ക് കോൺസെപ്റ്റ് ആയിട്ട് യൂസ് ചെയ്യാം. ഇതിന്റെ ഒപ്പം നല്ലൊരു പ്രിന്റ് ഉള്ള വൈറ്റ് ദുപ്പട്ട, നല്ല എംബ്രോയിഡറി ലേസ് ഒക്കെ വരുന്ന ഒരു വൈറ്റ് ദുപ്പട്ടയൊക്കെ പെയർ ചെയ്താൽ നല്ല ക്ലാസി ആൻഡ് എലഗന്റ് ലുക്ക് ആയിരിക്കും കേട്ടോ. നമുക്ക് വൈറ്റ് ദുപ്പട്ട പെയർ ചെയ്ത് ത്രീ പീസ് സെറ്റ് ആയിട്ട് യൂസ് ചെയ്യാം.
ഇഷ്ടപ്പെടുന്ന സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പിലേക്ക് മെസ്സേജ് ഇടുക. റേറ്റ് വന്നിരിക്കുന്നത് ഫൈവ് നയൻ നയൻ. ഇന്നത്തെ കളക്ഷനിൽ നെക്സ്റ്റ് നമുക്ക് പാർട്ടി വെയർ കുർത്തീസ് ആണ് കേട്ടോ. പാർട്ടി വെയർ മീൻസ് നമുക്കൊരു സെമി പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാം. അതല്ല പാർട്ടി വെയർ ആയിട്ട് നല്ല ദുപ്പട്ടാസ് ഒക്കെ പെയർ ചെയ്ത് പാർട്ടി വെയർ ആയിട്ടും യൂസ് ചെയ്യാൻ പറ്റുന്ന സ്ലബ് സിൽക്കിൽ വന്നേക്കുന്ന കുർത്തീസ് ആണ് കേട്ടോ. നമുക്ക് ഓരോന്നോരോന്നായിട്ട് കണ്ടു നോക്കാം. ഫസ്റ്റ് കളർ വന്നേക്കുന്നത് നല്ലൊരു വാടാമല്ലി കളറാണ്. ഗോൾഡന്റെ ബുട്ടാവർസ് ആണ് വന്നേക്കുന്നത് കേട്ടോ. നല്ല ബ്യൂട്ടിഫുൾ ആണ്. ഇതാ ഇങ്ങനെ വരിക. ഇതിന്റെ അവൈലബിൾ സൈസസ് വന്നേക്കുന്നത് medium large X L double X L size ആണ് കേട്ടോ. ഇതാ ഇങ്ങനെ വരും. ഇതേപോലെ നല്ല ഗോൾഡന്റെ ബുട്ടാവർസ് പോയിട്ടുണ്ട്. അത്യാവശ്യം ചെറിയൊരു ഫംഗ്ഷനൊക്കെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. സ്ലിറ്റഡ് പാറ്റേൺ ആണ്. ലൈനിങ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ലൈനിങ് കോട്ടന്റെ ലൈനിങ് ആണ് പ്രൊവൈഡ് ചെയ്തേക്കുന്നത് കേട്ടോ. സമ്മർ ഫ്രണ്ട്ലി ആണ് ഈ കുർത്തീസ് എല്ലാം ചെയ്തേക്കുന്നത്. ബാക്ക് സൈഡ് ഇത് ഇങ്ങനെയാണ്. ഫുൾ നമുക്ക് ബുട്ടാവർസ് പോകുന്നുണ്ട്. സ്റ്റിച്ചിങ് നല്ല ക്വാളിറ്റി ഉള്ള സ്റ്റിച്ചിങ് ആണ്. ഇതാ സ്ലീവിന്റെ എൻഡിൽ ഇതേപോലെ പടിയൊക്കെ കൊടുത്ത് നല്ല ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. പാറ്റേൺ വരുന്നത് ഇങ്ങനെയാണ്. ഇവിടെ ഒരു ബട്ടൺ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ ചെറിയൊരു നോച്ച് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഇത് നമുക്ക് ബട്ടൺ ക്ലോസ് ചെയ്യണമെങ്കിൽ ക്ലോസ് ചെയ്യാം, ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഫ്രീ ആയിട്ട് വിടാം. ഇതാ ഇങ്ങനെയാണ് വരിക. റേറ്റ് വരുന്നത് ഫൈവ് നയൻ നയൻ. ഈ കുർത്തീസൊക്കെ ഒരുപാട് പോകുന്നതാണ്. ഫൈവ് നയൻ നയൻ നിങ്ങൾക്ക് എങ്ങും കിട്ടില്ല കേട്ടോ. നല്ലൊരു സെമി പാർട്ടി വെയർ ആയിട്ടും അതേപോലെ വേണ്ടുന്നവർക്ക് പാർട്ടി വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ നല്ലതാണ്. നെക്സ്റ്റ് കളർ വരുന്നത് നല്ലൊരു ചോക്ലേറ്റ് കളറാണ് കേട്ടോ. നല്ല ഭംഗിയാണ്. ഇതിലൂടെ പോയേക്കുന്ന ബുട്ടാവർസ് പോയേക്കുന്ന സിൽവറിന്റെ ആണ് കേട്ടോ. അതാണ് എന്റെ ഹൈലൈറ്റ്. എനിക്കിത് പേഴ്സണലി നല്ല ഇഷ്ടമായി. ഇതെങ്ങനെ വരാം. ഫീച്ചേഴ്സ് എല്ലാം സെയിം ആണ്. സ്ലിറ്റഡ് പാറ്റേൺ ആണ്. കോട്ടൺ ലൈനിങ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ബാക്ക് സൈഡ് നോക്കിക്കേ. ബാക്ക് സൈഡ് ഇങ്ങനെയാണ്. ഫുൾ വർക്ക് വന്നിട്ടുണ്ട് കേട്ടോ. ഈ ബുട്ടാവർസ് ഫുൾ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. സിൽവർ കളർ ബുട്ടാവർസ് ആണ്. Medium large X L double X L സൈസസിലാണ് availability. The next colour വരുന്നത് നല്ലൊരു റെഡ് കളറാണ്. സിൽവറിന്റെ ബുട്ടാവർസ് ആണ് പോയേക്കുന്നത്. ഇത് ഓപ്പൺ ഇങ്ങനെ വരാം. ടോപ്പിന്റെ ലെന്ത് വരുന്നത് ഫോർട്ടി സിക്സ് ആണ്. ബാക്ക് സൈഡിൽ ഇങ്ങനെ വരും. സ്ലിറ്റഡ് പാറ്റേൺ ആണ്. ലൈനിങ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. നെക്സ്റ്റ് കളർ വരുന്നത് ഗ്രീൻ കളറാണ്. ഇതിന്റെ കോഡ് സെറ്റ് നമ്മൾ നേരത്തെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ഇതെല്ലാം നല്ലതാണ് കേട്ടോ, പാർട്ടി വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാനായിട്ട്. ഇനിയിപ്പോൾ അങ്ങോട്ട് ഒരുപാട് ഫങ്ഷൻസും മാരേജസ് ഒക്കെ വരുമല്ലോ. ഒരു മാരേജ് വന്നാൽ തന്നെ അതിനോടനുബന്ധിച്ച് ഒരുപാട് ഫങ്ഷൻസ് ഉണ്ട്. നമുക്കപ്പോൾ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന പാർട്ടി വെയർ കുർത്തീസ് ആണ് ഇതൊക്കെ കേട്ടോ. ബാക്ക് സൈഡിൽ ഇങ്ങനെയാണ്. ഇതിൽ വന്നേക്കുന്ന ബുട്ടാവർസ് ത്രെഡിന്റെ ആണ് കേട്ടോ. ഇതാ ഇങ്ങനെ വരാം. നെക്സ്റ്റ് കളർ വരുന്നത് നല്ലൊരു പർപ്പിൾ കളറാണ്. ഇതിൽ വന്നേക്കുന്ന ബുട്ടാവർസും നമുക്ക് ത്രെഡിന്റെ ആണ് വന്നേക്കുന്നത്. ഇങ്ങനെ വരാം. സ്ലേറ്റഡ് പാറ്റേൺ ആണ്. ലൈനിങ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്.
Medium, large X L, double X L സൈസസിലാണ് availability. ഇഷ്ടപ്പെടുന്നവർ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പിലേക്ക് മെസ്സേജ് ഇടുക. ഇന്നത്തെ നമ്മുടെ കുർത്തിയുടെ കളക്ഷൻസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ചിലപ്പോഴൊക്കെ എനിക്ക് തോന്നി കമൻറ്റ്സ് കിട്ടാറുണ്ട്, പക്ഷെ ലൈക്ക് കിട്ടാറില്ല കേട്ടോ. അതേപോലെ നമ്മുടെ ഗിവ് അവേ കണ്ടിന്യൂ ചെയ്യുന്നുണ്ട്. നമ്മുടെ ഗിവ് അവേയിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ വളരെ ഈസിയാണ്. കമന്റ് സെക്ഷനിൽ നിന്നാണ് നമ്മൾ വിന്നേഴ്സിനെ സെലക്ട് ചെയ്യുക. ഷോർട്ട് വീഡിയോയിൽ നിന്ന് ഒരു വിന്നറെ, ലോങ് വീഡിയോയിൽ നിന്ന് ഒരു വിന്നറെ സെലക്ട് ചെയ്യുന്നുണ്ട്. ഒരു കുർത്തി ആയിരിക്കും ഗിഫ്റ്റ് ആയിട്ട് കൊടുക്കുക. എല്ലാ സാറ്റർഡേയ്സിലും ആയിരിക്കും നമ്മൾ വിന്നേഴ്സിനെ സെലക്ട് ചെയ്യുക. പുതുതായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നമ്മളെ സപ്പോർട്ട് ചെയ്യുക, ഗിവ് അവേയിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യുക. വീണ്ടും പുതിയൊരു വീഡിയോയുമായി നമുക്ക് നാളെ കാണാം. Thank.